ലെഫ്റ്റും ആ റീകോയിലും റൈറ്റും എല്ലാം കറക്റ്റായിട്ട്. എത്ര തവണ പിടിച്ചോണ്ടിരിക്കുവാണ് ഒരു മിനിറ്റില്? എത്ര തവണ? ഇടയ്ക്ക് നോക്കിയിട്ടുണ്ടോ? സ്വന്തം പൾസ് പിടിച്ചെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഏഹ് അറുപത് മുതൽ നൂറ് വരെ സമയത്താണ്. അതിൽ എഴുപത്തിരണ്ട് ആവറേജ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് തവണയാണ്. ഇത് നിന്നിരിക്കുവാണ്. ഇത് പുനരുജ്ജീവിച്ചെങ്കിൽ മാത്രമേ രക്തഓട്ടം വരുവുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ശരീരത്തിന്റെ പുറത്തുകൂടി ഹാർട്ടിന്റെ പുറത്ത് കംപ്രഷൻ കൊടുക്കുന്നത്. അത് എങ്ങനെ കൊടുക്കും, എത്ര കംപ്രഷൻ കൊടുക്കും എന്നുള്ളതാണ്. എത്ര കംപ്രഷൻ കൊടുക്കും? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എത്ര കംപ്രഷൻ കൊടുക്കും?
One twenty one twenty അല്ലേ?
തേർട്ടി is to to എത്ര? ഫിഫ്റ്റീൻ is to one. ഒന്ന് രണ്ടായി അഭിപ്രായം പറഞ്ഞു. എത്ര തവണ കൊടുക്കുമെന്ന് അറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞു അറുപത് മുതൽ നൂറ് വരെയാണ് ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ആവറേജ് എഴുപത്തിരണ്ട് തവണയാണ്. ആ ഇടിപ്പ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിന് തുല്യമായിട്ടുള്ളതെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും ഒരു മിനിറ്റിൽ. ഇപ്പൊ ഇവർ തേർട്ടി is to to എന്ന് പറഞ്ഞ ആള് ഈ തേർട്ടി കംപ്രഷൻ എത്ര സമയം കൊണ്ട് കൊടുക്കുമെന്നൊന്ന് പറയുക. രണ്ട് മിനിറ്റ് കൊണ്ട് തേർട്ടി കംപ്രഷൻ. നമ്മൾ നോർമലായിട്ടിരിക്കുമ്പോൾ ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് അല്ലെങ്കിൽ നൂറ് തവണ ഇടിക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിൽ ഇരുന്നൂറ് തവണ ഇടിക്കാനുള്ളതാണ്. അപ്പൊ നിങ്ങൾ രണ്ട് മിനിറ്റിൽ മുപ്പത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പേഷ്യന്റ് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടോ? അപ്പൊ ആ തേർട്ടി is to ടൂവും റേറ്റും തമ്മിലൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ടാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നത് ഒരു മിനിറ്റിൽ എത്രയാണ്? നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ ഒരു മിനിറ്റിൽ കൊടുക്കണം. അതായത് അറുപത് സെക്കൻഡിൽ നിങ്ങൾ നൂറ് മുതൽ നൂറ്റി ഇരുപത് കംപ്രഷൻ കൊടുക്കണം. അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു സെക്കൻഡിൽ രണ്ട് കംപ്രഷൻ കൊടുക്കണം. ആ റേറ്റ് അത് കഴിഞ്ഞിട്ട് അത് ഇന്റർലോക്ക് ചെയ്തതിന് ശേഷം വെക്കുക. വെച്ചു. ഈ വിരലുകൾ ശരീരത്തിന്റെ ഒരു ഭാഗത്തും തുടരുത്, പൊങ്ങി തന്നെ ഇരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ എൽബോ ഈ ജോയിന്റ് സ്ട്രെയിറ്റ് ആക്കുക, അത് ലോക്ക് ചെയ്ത് വെക്കുക. ഷോൾഡറിനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വന്നതിന് ശേഷം വെയിറ്റ് ഡെലിവറി ചെയ്യണം. നമ്മൾ പലപ്പോഴും ചെയ്യുമ്പോഴേ ചില ആൾക്കാർ റിസ്റ്റ് മാത്രം മൂവ് ചെയ്യും, ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യും, ചില ആൾക്കാർ ഒന്നുമില്ല സ്പീഡിൽ അങ്ങ് ചെയ്യും. ഈ രീതിയിൽ ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എത്ര സെന്റിമീറ്റർ താഴോട്ട് കൊണ്ടുവരണം? ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്റർ? അത് കൂടിപ്പോയി, അത് തെറ്റിപ്പോയി. Five centimetre, at least five centimetre. Six centimetre കൂടുതൽ പോയി കഴിഞ്ഞാൽ ഇഞ്ചുറി വരാനുള്ള ചാൻസ് ഉണ്ട് ഹാർട്ടിന്. അറ്റ്ലീസ്റ്റ് ഫൈവ് സെന്റിമീറ്റർ ഡെപ്തിലാണ് പോകാനുള്ളത്. അഞ്ച് സെന്റിമീറ്റർ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ നമ്മൾ പേഷ്യന്റിന് കൊടുക്കും. എങ്ങനെ കൊടുക്കും? എങ്ങനെയൊക്കെ കൊടുക്കാം? മൗത്ത് ടു മൗത്ത് ഇത്രയും സ്പീഡ് മതി, എല്ലാം പച്ച കത്തുന്നത്. നമുക്കൊരു കുഴപ്പമുണ്ട്, ഈ പേഷ്യന്റ് പെട്ടെന്ന് കൊളാപ്സ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ചെയ്യുന്ന നമ്മൾ അറിയാതെ തന്നെ റേറ്റ് കൂടി പോകും. അതുകൊണ്ട് ഫുൾ തിരിച്ചു വരികയല്ല, ബാക്കിയുള്ള കാര്യം.
സീൻ സേഫ് ആണ്. ഇപ്പോൾ പേഷ്യന്റ് സീൻ സേഫ് ആണ്. സീൻ ഇപ്പോൾ ഇവിടെ തീപിടുത്തമൊന്നുമില്ല, പാമ്പ് ഒന്നും കാണുന്നില്ല, പേഷ്യന്റ് സേഫ് ആയിട്ട് കിടക്കുകയാണ്. നമുക്ക് സേഫ് ആണ്, പേഷ്യന്റ് സേഫ് ആണ്. അപ്പോൾ ആദ്യം ചെന്ന് എന്ത് നമ്മൾ തട്ടി വിളിക്കണം. Hello, are you okay, are you തന്നെ പേഷ്യന്റ് റെസ്പോണ്ട് റെസ്പോൺസ് ഇല്ല. ഉടനെ തന്നെ അടുത്ത് അടുത്ത് നിൽക്കുന്ന ആളോട് പറയണം, ആംബുലൻസ് വിളിക്കൂ, നൂറ്റിയെട്ട് വിളിക്കൂ, എ ഡി ഉണ്ട്. ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റൽ സെറ്റപ്പ് അല്ലെങ്കിൽ മാള് ഒക്കെ ആണെങ്കിൽ എ ഡി, അതാണ് എ ഡി കാണിച്ചു തരാം, ആ എ ഡി ഉണ്ടായിരിക്കും. അപ്പോൾ എ ഡി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ അടുത്തെന്ത് ചെയ്യണം, നമ്മൾ റെസ്പോൺസ് ഇല്ല, ആളെ വിളിച്ചു, പൾസ് നോക്കണം. കരോട്ടിഡ് പൾസ് ആണ് നോക്കേണ്ടത്. ഇവിടുത്തെ ഒരു മുഴയുണ്ടല്ലോ, ആണുങ്ങൾക്കെല്ലാം ഒരു മുഴ ഉണ്ടാവും. ആ ആ ഈ ഇവിടെ നിന്ന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഈ ഗ്രൂവ് ഉണ്ടാവും. അവിടെ നമ്മളിങ്ങനെ പൾസ് രണ്ട് വിരൽ വെച്ച്, ഈ രണ്ട് വിരൽ വെച്ചാണ് നോക്കേണ്ടത്. നോക്കുക. അതിന്റെ കൂടെ തന്നെ അതിന്റെ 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 കൂടെ തന്നെ നമ്മൾ റെസ്പിറേഷൻ നോക്കണം കേട്ടോ. ഈ അഞ്ച് അഞ്ച് മുതൽ പത്ത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ പത്ത് വരെ എണ്ണുന്ന സമയം മാക്സിമം പത്ത് പത്ത് സെക്കൻഡ്, അതായത് പത്ത് വരെ എണ്ണുന്ന സമയം കൊണ്ട് മാത്രമേ ഇത് ചെയ്യാവൂ. പൾസ് നോക്കണം, റെസ്പിറേഷൻ നോക്കണം. പോകുന്നത് താങ്ങുന്നത് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടു, അപ്പൊ ഇവിടെ ഇല്ല, പൾസും ഇല്ല, ശ്വാസോച്ഛ്വാസം ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. സാറ് പറഞ്ഞു കൈ എൽബോ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കണം, ഇന്റർ ഇങ്ങനെ കൈ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കണം, ഇന്റർ ലോക്ക് ചെയ്ത് പിടിക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ പിടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ നമ്മൾ ഏത് കൈയാണോ, നമ്മൾ ഡോമിനന്റ് ഹാൻഡ് ആണോ ഏതാണോ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പിടിക്കുക. എൻ്റെ ഡോമിനന്റ് ഹാൻഡ് ഇതാണ്. അപ്പൊ ഞാനിത് താഴെ വരുന്ന സ്ഥിതിക്ക് രീതിക്ക് ഈ ഭാഗമാണ് നമുക്ക് കംപ്രഷൻ കൊടുക്കേണ്ടത്. നമ്മുടെ ആ വെയിറ്റ്, ആ ബോഡിയിലുള്ള വെയിറ്റ് പോകേണ്ടത് ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് ഇവിടെയാണ്, ഇതുവഴിയാണ്. അപ്പോൾ ഇങ്ങനെ കം ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക, എൽബോ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. പിന്നെ നമ്മൾ തറയിലാണെന്നുണ്ടെങ്കിൽ മുട്ടുകുത്തിയിരിക്കുക, ഇങ്ങനെ മുട്ടുകുത്തിയിരിക്കുക. നിപ്പിൾ ലൈൻ, ഈ നിപ്പിൾ ലൈൻ, ഈ രണ്ട് ലൈനിൽ കുരിശ് വരയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു അസ്യൂം ചെയ്യുക, അവിടെ ഒരു ആ നടുക്കായിട്ട് ആ ഒരു പോയിന്റ് അവിടെയാണ് ഇങ്ങനെ ഇത് വയ്ക്കേണ്ടത്. വെച്ചിട്ട് ഇതിനകത്ത് ഈ മൂന്നിലും ഇതിപ്പോ ഇത് ഈ മാനിക്കിൻ മെഷീനിൽ കാണിക്കുന്നതാണ് ഡെപ്തും. കംപ്രഷൻ ചെയ്യുമ്പോഴത്തേക്കും എൽബോ സ്ട്രൈറ്റ് ആയിരിക്കുക, ഫൈവ് സെന്റിമീറ്റർ ഡെപ്തിൽ two point five two inches five അഞ്ച് സെന്റിമീറ്റർ ഡെപ്ത് താഴണം. ഇങ്ങനെ താഴ്ന്നിട്ട് ഫുള്ള് റീകോയിൽ ചെയ്യണം. സാറ് പറഞ്ഞു ഇതിങ്ങനെ അമർത്തിയിട്ട് ഫുള്ള് റീകോയിൽ ചെയ്യണം. അപ്പൊ നമ്മൾ കംപ്രസ് ചെയ്യുന്നത് നമ്മൾ ആ ബലം കൊടുക്കുന്നത് പോലെ തന്നെ തിരിച്ച് നമ്മൾ കൈ മുകളിലോട്ട് കൊണ്ടുവരണം. കൈ പൂർണ്ണമായി എടുക്കരുത്. എന്നിട്ട് ആ ഒരു സ്പീഡിൽ കൊടുക്കുക.
കാണാമോ? ഇതിന് പച്ച ലൈറ്റ് കത്തുന്നത്.
Three four five six അങ്ങനെ എണ്ണി കൊടുത്ത് നമുക്ക് തേർട്ടി വരെ കൊടുക്കാൻ അറിയാൻ പറ്റും.
തേർട്ടി കൊടുക്കുക, രണ്ട് വെന്റിലേഷൻ, രണ്ട് തവണ ബ്രത്ത് കൊടുക്കുക.
തേർട്ടി കൊടുക്കുക.
കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ്.